കൂട്ടുകാരെ, നമ്മളിൽ ഭൂരിഭാഗം ആളുകളുടെയും മനസ്സിൽ ചില സമയത്ത് ഒരു കാര്യവുമില്ലാതെ അനാവശ്യ ചിന്തകളും ചോദ്യങ്ങളും ഉയർന്നു വരാറുണ്ട്. ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും പറഞ്ഞാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നമ്മൾ അറിഞ്ഞാലോ, ആ കാര്യം മനസ്സിലിങ്ങനെ വീണ്ടും വീണ്ടും ചിന്തകളും ചോദ്യങ്ങളുമായി വന്നുകൊണ്ടേയിരിക്കും. ഇത് നമ്മെ വല്ലാതെ ടെൻഷനാക്കുകയും നമ്മുടെ ആരോഗ്യത്തിന് തന്നെ ദോഷമാവുകയും ചെയ്യും. ഈ അനാവശ്യ ചിന്തകളെയും അസ്വസ്ഥതകളെയും മറികടക്കുവാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. നമ്മുടെ മനസ്സെങ്ങനെ ശാന്തമാക്കാം? ഈ സ്ട്രെസ്സിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം? ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കാരണം ഞാനിവിടെ ഗൗതമ ബുദ്ധന്റെ 4 ശീലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ 4 ശീലങ്ങളും നിങ്ങളുടെ സ്ട്രെസ്സിൽ നിന്ന് മോചനം നേടാനും നല്ല കാര്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ചെലവഴിക്കുവാനും സന്തോഷമായൊരു ജീവിതം മുന്നോട്ട് നയിക്കാനും കഴിയും. ഒരിക്കലൊരു ബുദ്ധസന്യാസി ഒരാളുടെ കാൽ കീഴിൽ ധ്യാനിക്കുകയായിരുന്നു. ആ സമയത്ത് അതുവഴി പോയ ഒരു രാജകുമാരൻ അത് കാണുകയും ആ സന്യാസിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, അല്ലയോ ഗുരു, നിങ്ങൾ എപ്പോഴും എന്നോട് ധ്യാനിക്കുക ധ്യാനിക്കുക എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ധ്യാനം എന്നിൽ നിന്നും വളരെ അകലെയാണ്. ഒരു നിമിഷം പോലും എനിക്ക് കണ്ണടച്ച് സമാധാനമായിരിക്കാൻ കഴിയുന്നില്ല. എൻ്റെ മനസ്സ് വളരെ അസ്വസ്ഥമാണ്. ഏതു നേരവും അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ എപ്പോഴൊക്കെ ധ്യാനിക്കാനിരിക്കുന്നുവോ അപ്പോഴെല്ലാം ഈ ചിന്തകൾ കൊടുങ്കാറ്റുപോലെ എൻ്റെ മനസ്സിലേക്ക് വരും. എൻ്റെ ജീവിതത്തിലെ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ, ജനങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, എൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകൾ, അങ്ങനെ പല പല വിചിത്രമായ ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നു. അവയെ തടഞ്ഞു നിർത്താൻ ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് നിർത്താൻ ഞാൻ ധ്യാനിക്കാനിരിക്കുമ്പോൾ എൻ്റെ മനസ്സ് കൂടുതൽ അസ്വസ്ഥമാവുകയും യാതൊരുവിധ ഉപകാരവുമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ മനസ്സിലോട്ട് വരികയും ചെയ്യുന്നു. ദയവായി എൻ്റെ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താമോ? ഇത്രയും പറഞ്ഞതിന് ശേഷം ആ രാജകുമാരൻ ബുദ്ധസന്യാസിയെ കണ്ണിടറാതെ നോക്കി നിന്നു. ആ സമയം സന്യാസി ചോദിച്ചു, ഇതിൽ ഞാൻ എന്തു പരിഹാരമാണ് പറയേണ്ടത്? ഇത് നിന്റെ മനസ്സാണ്. കുറച്ചുനേരം പോലും കണ്ണടച്ചിരിക്കാൻ അനുവദിക്കാത്ത നിന്റെ മനസ്സിനെ നീ എത്രത്തോളം സ്വതന്ത്രമാക്കിയെന്ന് ചിന്തിക്കേ. ഇത് കേട്ട രാജകുമാരൻ പറഞ്ഞു, ഗുരു, ഞാൻ ഒരുപാട് ചിന്തിച്ചു. പക്ഷേ എൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ടി വന്നു. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരവും കണ്ടെത്തുവാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങയുടെ അരികിൽ വന്നിരിക്കുന്നത്. ഇനി എനിക്കൊരു വഴി കാണിച്ചു തരാൻ അങ്ങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ സന്യാസി ആ രാജകുമാരന്റെ മുഖത്തേക്ക് അല്പനേരം സൂക്ഷിച്ചു നോക്കി നിന്നു. എന്നിട്ട് പറഞ്ഞു, ശരി, എൻ്റെ ഗുരുവായ ഗൗതമ ബുദ്ധൻ പറഞ്ഞു തന്ന 4 ശീലങ്ങളെക്കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം.
ഈ നാല് ശീലങ്ങളും നീ ഉപേക്ഷിച്ചാൽ നിനക്ക് ഏകാഗ്രത ലഭിക്കാൻ തുടങ്ങും. നിനക്കൊരിക്കലും അസ്വസ്ഥത തോന്നില്ല. രാജകുമാരൻ പൂർണ്ണ ശ്രദ്ധയോടെ ആ സന്യാസിയുടെ വാക്കുകൾ കേൾക്കാൻ തുടങ്ങി. സന്യാസി പറഞ്ഞു, ഒന്നാമത്തെ ശീലം നീ മറ്റുള്ള ആളുകളുടെ മനസ്സ് വായിക്കാൻ ശ്രമിക്കുന്നത് നിർത്തുക എന്നതാണ്. നിങ്ങളെപ്പോലെ മിക്ക ആളുകളും ചെയ്യുന്ന ഒരു തെറ്റാണിത്. അവർ മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ ശ്രമിക്കുന്നു. അയാൾ എന്നെക്കുറിച്ച് എങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും? ഈ ഒരു ശീലം നിങ്ങളെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്നു. മിക്കപ്പോഴും ആളുകൾ മറ്റുള്ളവരുടെ ചിന്തകളെ തെറ്റായതും മോശമായതും എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. ഉദാഹരണത്തിന്, മറ്റുള്ളവർക്ക് അവരുടെ വളർച്ചയിൽ അസൂയയാണെന്നും അവരെ അപമാനിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും അവരെ ഇഷ്ടപ്പെടുന്നില്ലെന്നും സഹായിക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നെന്നും അവരെ ചിന്തിപ്പിക്കുന്നു. ഈ ആളുകൾ മറ്റുള്ളവരെക്കുറിച്ച് ധാരാളം മോശമായ ചിന്തകൾ ഉള്ളിൽ വെക്കുകയും അവരെക്കുറിച്ച് ചിന്തിച്ചുകൂടിയിട്ട് പ്രതികാരം ചെയ്യാനുള്ള വഴികൾ വരെ ആലോചിക്കുന്നു. അവരെ താഴ്ത്തിക്കെട്ടാനുള്ള അവസരത്തിനു വേണ്ടി കാത്തിരിക്കുന്നു. മറ്റുള്ളവരോടുള്ള ഈ നെഗറ്റീവ് ചിന്ത അവരെ സന്തോഷമില്ലാത്തവരായി മാറ്റിയെടുക്കുന്നു, അസ്വസ്ഥരാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്ന് നമ്മൾ ഊഹിക്കുന്നത് നിർത്തുക. മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ ശ്രമിക്കുന്നത് നിർത്തുക. നിങ്ങൾക്കങ്ങനെ വായിക്കണമെങ്കിൽ നിങ്ങളുടെ സ്വന്തം ചിന്തകളെ വായിച്ചെടുക്കുക. നിങ്ങളുടെ ഉള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ മോശമായ ചിന്തകൾക്ക് അടിമപ്പെടുന്നുണ്ടോ, പരാതി പറയുന്നുണ്ടോ, മറ്റുള്ളവരെക്കുറിച്ച് തെറ്റായി സംസാരിക്കുന്നുണ്ടോ എന്ന് സ്വയം ചോദിക്കുക. സന്യാസി രണ്ടാമത്തെ ശീലം പറഞ്ഞു, നിങ്ങൾ പരാജയപ്പെട്ടാൽ ആളുകൾ എന്ത് പറയുമെന്നോർത്ത് വിഷമിക്കാതിരിക്കുക. ആളുകൾ നിങ്ങളെ പരിഹസിക്കുമോ എന്ന് ഭയപ്പെടരുത്. പരിഹസിക്കുന്നവരെ ശ്രദ്ധ കൊടുക്കാതെ അവരുടെ പാട്ടിന് വിടുക. ഒരാളുടെ പരാജയത്തിൽ ചിരിക്കുന്നത് ചിലരുടെ സ്വഭാവമാണ്. കാരണം നിങ്ങൾ വിജയിച്ചിരുന്നുവെങ്കിൽ ഇതേ ആളുകൾ നിങ്ങളെ പ്രശംസിക്കുകയും ബഹുമാനിക്കുകയും നിങ്ങളെക്കുറിച്ച് അഭിമാനം വരെ കൊള്ളുകയും ചെയ്യുമായിരുന്നു. നിങ്ങളുടെ വിജയത്തിൽ മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരാജയത്തിൽ അവർ ചിരിക്കുന്നത് കണ്ട് നിങ്ങൾ സങ്കടപ്പെടരുത്. പ്രശ്നമെന്തെന്നാൽ നമ്മൾ പരാജയത്തെ മോശമായി കണക്കാക്കുന്നു. വാസ്തവത്തിൽ വിജയിക്കുന്നതിനേക്കാൾ പ്രാധാന്യം തോൽവിക്കുണ്ട്. കാരണം പരാജയമില്ലാത്തൊരു വിജയിക്ക് അഹങ്കാരവും മറ്റുള്ളവരെ തന്നേക്കാൾ താഴ്ന്നവരെ കാണാനുമുള്ള തോന്നലുമുണ്ടാകാം. എന്നാൽ പരാജയം നമ്മളെ ക്ഷമയും വിനയും പഠിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ പരാജയപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ കഴിവുകളേക്കാൾ ചെറിയ ലക്ഷ്യമാണ് നിങ്ങൾക്കുള്ളത് എന്നാണ്. നിങ്ങളുടെ മാനസിക പരിധികൾക്കപ്പുറം പോയി നിങ്ങൾക്ക് പുതിയ ഒന്നും തന്നെ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല. കാരണം പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നവർ മാത്രമേ പരാജയപ്പെടുകയുള്ളൂ. കൂട്ടുകാരെ, നിങ്ങൾ ഒരു കാര്യം എപ്പോഴും ഓർക്കുക. തോൽക്കാൻ ധൈര്യമില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും വലിയ വിജയം കൈവരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പരാജയത്തെയും ആളുകൾ നിങ്ങളെ കളിയാക്കുമോ എന്ന തോന്നലുകളും നിർത്തുക. ബുദ്ധസന്യാസി തന്റെ മൂന്നാമത്തെ ഉപദേശം തുടർന്നു.
അനാവശ്യ കാര്യങ്ങളിൽ സമയം പാഴാക്കുന്നത് നിർത്തുക. ആളുകൾ കരുതുന്നത് അവർ അവരുടെ സമയത്തെ കൊല്ലുകയാണെന്നാണ്. എന്നാൽ ശരിക്കും അത് നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. സമയം നിങ്ങളെയാണ് ഓരോ നിമിഷവും ഇല്ലാതെയാക്കിക്കൊണ്ടിരിക്കുന്നത്. അനാവശ്യ കാര്യങ്ങളിൽ സമയം ചിലവഴിക്കുന്നതിനുള്ള ഒരേ ഒരു കാരണം അവർക്ക് ധാരാളം സമയമുണ്ടെന്നുള്ള തോന്നലാണ്. എന്നാൽ സത്യം അതല്ല. ഇതിനു മുമ്പുണ്ടായവർക്കും ഇതേ തോന്നലുണ്ടായിട്ടുണ്ടാകും. എന്നാൽ സമയമെങ്ങനെയോ കടന്നുപോയെന്നും അവരുടെ അവസരം എപ്പോഴെത്തിയെന്നുപോലും അവർ അറിഞ്ഞില്ല. അവർ അവരുടെ തെറ്റു മനസ്സിലാക്കിയപ്പോഴേക്കും അവരുടെ സമയം അവരിൽ നിന്ന് കൈവിട്ടുപോയിരുന്നു. ഉപയോഗമില്ലാത്ത ഓരോ കാര്യങ്ങളിൽ അനാവശ്യമായ ജീവിതം മുഴുവൻ ചിലവഴിച്ചു എന്ന ദുഃഖം മാത്രമേ അവർക്ക് ബാക്കിയുണ്ടായുള്ളൂ. അങ്ങനെ അവർ സ്വയം മനസ്സിലാകാതെയും ജീവിതത്തിന്റെ സത്യം തിരിച്ചറിയാതെയും ഈ ലോകം വിട്ടുപോയി. അതിനായി നിങ്ങൾ ഈ ജീവിതം ജീവിച്ചു തീർക്കുവോളം കാലം നല്ല കാര്യങ്ങൾക്കായും നിങ്ങൾ ആരാണെന്നുള്ള സ്വയം തിരിച്ചറിവിനായും മറ്റുള്ളവർക്ക് സഹായത്തിനും അവരുടെ ശരിയായ പാത കാട്ടിക്കൊടുക്കുന്നതിനും മനുഷ്യരുടെ നന്മയ്ക്കായും ഉപയോഗിക്കുക. മറ്റൊരു പ്രധാന കാര്യം ഇന്നത്തെ സമയം വെറുതെ കളയരുത് എന്നതാണ്. സമയം പാഴാക്കുന്നതോടെ ആർക്കും ഇതുവരെ സ്ഥിരമായ സന്തോഷം ലഭിച്ചിട്ടില്ല. അങ്ങനെ സമയം പാഴാക്കിയാൽ ഒരു നിമിഷം നിങ്ങൾ സന്തോഷം ചിലപ്പോൾ തോന്നിയേക്കും. പക്ഷേ നിങ്ങൾ ബോധവാന്മാരാകുമ്പോൾ എത്ര സമയം നിങ്ങൾ വെറുതെ കളഞ്ഞു എന്നോർത്ത് വിഷമിക്കുകയും ദേഷ്യപ്പെടുകയും ഖേദത്തിന്റെ മറ്റു വികാരങ്ങൾ വരെ പുറത്തെടുത്തുന്നു വരാം. ഈ ഖേദത്തിന്റെ മറ്റു വികാരങ്ങൾ നിങ്ങളിൽ അസ്വസ്ഥത സൃഷ്ടിക്കുകയും നിങ്ങളുടെ തെറ്റിനെക്കുറിച്ച് നിങ്ങളെക്കൊണ്ട് ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ജോലിയും കൃത്യമായി ചെയ്യാൻ കഴിയാതെ ആ മനസ്സിൽ ഭാരം നിറച്ചുകൊണ്ട് ദുഃഖിതനായി ഒരു മുറിയിൽ ഒതുങ്ങിക്കൂടും. സമയം വെറുതെ കളയുന്നതിൽ നിന്നാണ് ഇതെല്ലാം ആരംഭിക്കുന്നത്. അതിനാൽ സമയം പാഴാക്കുന്നത് നിർത്തിയിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുക. ബുദ്ധസന്യാസി തന്റെ നാലാമത്തെ ഉപദേശം തുടർന്നു. എന്നേക്കാൾ കഴിവുള്ളവർക്ക് പോലും ഇത് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നു ചിന്തിക്കുന്നത് നിർത്തുക. അങ്ങനെ ചിന്തിച്ചാൽ അവർക്കുപോലും പറ്റാത്ത കാര്യം എനിക്കെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ശരിക്കു പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് അത്ര നല്ലതല്ല. ഈ താരതമ്യപ്പെടുത്തൽ നമ്മെ ദോഷകരമായി ബാധിക്കും. ഓരോ മനുഷ്യരുടെയും സാഹചര്യങ്ങളും ചിന്താഗതികളും വ്യത്യസ്തമാണ്. മറ്റുള്ളവർക്കത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയേക്കാം. കാരണം ഇന്നിവിടെ ചരിത്രം സൃഷ്ടിച്ച പല ആളുകളും ഒരു പ്രതീക്ഷകളുമില്ലാത്ത സാധാരണക്കാരായിരുന്നു. ഒരു പക്ഷേ നിങ്ങൾ വലിയവനായി കണക്കാക്കിയ, കഷ്ടപ്പെട്ട് അധ്വാനിച്ചു എന്ന് നിങ്ങൾ കരുതുന്ന വ്യക്തി അത്രയധികം ശ്രമിച്ചിട്ടുണ്ടാവില്ല. അവർ കഠിനാധ്വാനം ചെയ്യുന്നതായി അഭിനയിച്ചിരിക്കാം. കാരണം മിക്ക ആളുകളും അവരുടെ ലക്ഷ്യങ്ങൾ നിറവേറാനായി അത്ര കഠിനാധ്വാനം ചെയ്യില്ല.
അവർ മറ്റുള്ളവരുടെ മുന്നിൽ താൻ ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് കാണിക്കുകയും തന്റെ ഭാഗ്യം മോശമായിരുന്നു എന്ന് പറയുകയും ചെയ്യും. ഇങ്ങനെയുള്ള ആളുകളാണ് സംഭാഷണങ്ങളിൽ മറ്റുള്ളവരോട് പറയുന്നത്, താൻ ഇത്ര ശ്രമിച്ചിട്ട് വിജയിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങളെങ്ങനെ വിജയിക്കുമെന്ന്. എന്നാൽ അവർക്ക് അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ബോധ്യമുണ്ട്, താൻ വേണ്ടത്ര ശ്രമം നടത്തിയില്ലെന്ന്. ഇത് മറ്റുള്ളവരുടെ മുന്നിൽ തന്റെ അഭിമാനം രക്ഷിക്കാനും മറ്റൊരാൾ തന്നേക്കാൾ മുന്നോട്ടു പോകാതിരിക്കാനുമുള്ള ഭയം കൊണ്ടാണ്. അവർ അവരുടെ പാതിവഴിയിലെത്തിയ പരിശ്രമങ്ങളെക്കുറിച്ച് ഭയപ്പെടുകയും ഞാൻ തന്നെ ഇത് ചെയ്തിട്ട് ശരിയായില്ലെങ്കിൽ പിന്നെ നിങ്ങളെങ്ങനെ വിജയിക്കും എന്ന് ചോദിച്ച് മറ്റുള്ളവരുടെ ആത്മവിശ്വാസം കെടുത്തുകയും ചെയ്യും. അതിനാൽ ഒരു പരാജയപ്പെട്ട വ്യക്തിയെ നോക്കി നിങ്ങൾക്കും എന്തെങ്കിലും തെറ്റുപറ്റിയേക്കാം എന്ന് ഭയപ്പെടുന്നത് അവസാനിപ്പിക്കുക. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുക. ബാക്കിയുള്ള കാര്യം കാലത്തിന് വിട്ടുകൊടുക്കുക. സന്യാസി തുടർന്ന് ഉപദേശിച്ചു, നിങ്ങൾ ഈ നാല് ദുശീലങ്ങൾ ഒഴിവാക്കിയാൽ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ശാന്തമാകും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെ എവിടെ വേണമെങ്കിലും കേന്ദ്രീകരിക്കാൻ കഴിയും. ഇത്രയും പറഞ്ഞ ശേഷം സന്യാസി ശാന്തനായി. രാജകുമാരന് താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായി മനസ്സിലായി. കുമാരൻ ആ നാല് ശീലങ്ങളും മനസ്സിൽ നിന്ന് എന്നേക്കുമായി ഒഴിവാക്കാൻ തീരുമാനിച്ചു. ആ ബുദ്ധസന്യാസിക്ക് നന്ദി പറഞ്ഞ ശേഷം രാജകുമാരൻ അവിടെ നിന്ന് യാത്രയായി. പ്രിയപ്പെട്ടവരെ, നമ്മളെ എന്തു വിചാരിക്കും എന്നോർത്ത് നാം അസ്വസ്ഥരാകേണ്ടതില്ല. ഞാൻ എന്തെങ്കിലും ചെയ്താൽ ആളുകൾ എന്നെ കളിയാക്കുമോ എന്നും ഭയപ്പെടേണ്ടതില്ല. കൂടാതെ നമ്മുടെ വിലയേറിയ സമയം ഒരനാവശ്യ കാര്യങ്ങൾക്കും വേണ്ടിയും നാം പാഴാക്കരുത്. അതുപോലെ ഒരാൾക്കൊരു കാര്യം ചെയ്യാൻ സാധിച്ചില്ല എന്നുവെച്ച് എനിക്കുമത് സാധിക്കില്ല എന്ന് ചിന്തിക്കരുത്. നിങ്ങൾ ആത്മാർത്ഥതയോടെ എന്തു ജോലി ചെയ്താലും ഒടുവിൽ നിങ്ങൾ തീർച്ചയായും വിജയം കൈവരിക്കും. കൂട്ടുകാരെ, ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക. നമുക്ക് ഒരുമിച്ച് മുന്നേറാം.